Praise the Lord. ITHIRI VACHANAM ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹല്ലേലൂയ. പ്രഭാഷകന്റെ പുസ്തകം 19-ാം അധ്യായം 30-ാം തിരുവചനം. വേഷം, ചിരി, നടപ്പ് ഇവ മനുഷ്യന്റെ സത്വം വെളിപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം ചിരി ദൈവത്തിൻ്റെ ദാനമാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ നാളിൽ ഞാനൊരു മാർക്കറ്റിൽ കടന്നു ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നൊരു പച്ചക്കറി കടക്കാരൻ, അദ്ദേഹം മുസ്ലിമാണ്, ഞാനുമായി യാതൊരു പരിചയവുമില്ല, അദ്ദേഹം എന്നെ നോക്കി ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എല്ലാ ദിവസവും അനേകരെ കണ്ടുമുട്ടുന്നുണ്ട്. എന്നാൽ നമുക്ക് ചിരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ വലിയ കൃപയാണ്, ദാനമാണ്, അനുഗ്രഹമാണ്. ജോബിൻ്റെ പുസ്തകം 8-ാം അധ്യായം 21-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: അവിടുന്ന് നിന്റെ വാ പൊട്ടിച്ചിരി കൊണ്ടും അധരം ജയാരവം കൊണ്ടും നിറയ്ക്കും. ഇന്ന് പലർക്കും ചിരിക്കാൻ സാധിക്കുന്നില്ല. എന്തിന്? ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് പോലും മനസ്സ് തുറന്ന നാളുകളായി ചിരിക്കാൻ സാധിക്കാത്ത പലരുമുണ്ടെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. പ്രിയപ്പെട്ടവർ, എന്തുകൊണ്ടാണ് നമുക്ക് ചിരിക്കാൻ സാധിക്കാത്തത്? സങ്കീർത്തനം 55:22, നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടെ നിന്നെ താങ്ങിക്കൊള്ളും. ഇന്ന് പലർക്കും ഹൃദയം തുറന്ന് മനസ്സ് തുറന്ന് ചിരിക്കാൻ സാധിക്കാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, വിഷമങ്ങൾ അവർ കർത്താവിനെ ഏൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഈ വചനം അനുസരിച്ചൊന്ന് ചെയ്തു നോക്കിയേ, നിങ്ങൾക്കുണ്ടാകുന്ന വിഷമങ്ങൾ, പ്രശ്നങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് കർത്താവിൻ്റെ കയ്യിലൊന്ന് ഏൽപ്പിച്ച് നോക്കിയേ, നിങ്ങൾക്ക് ഹൃദയം തുറന്ന് മനസ്സ് തുറന്ന് ചിരിക്കാൻ സാധിക്കും. ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 21-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ചിരിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കരയുന്ന അവസ്ഥയിലാണെങ്കിലും ദൈവം പറയുകയാണ് നിങ്ങൾ ഭാഗ്യവാന്മാരാ. വീണ്ടും വചനം പറയുന്നു, ലൂക്ക 6:25, ഇപ്പോൾ ചിരിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ നിങ്ങൾ ദുഃഖിച്ച് കരയും. അനേകരുടെ വീഴ്ചയിൽ, അനേകരുടെ പതനത്തിൽ ആഹ്ലാദിച്ച് ചിരിക്കുന്നവരോട് ദൈവം പറയുകയാണ്, നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾ ദുഃഖിച്ച് കരയും. എന്നാൽ കരയുന്നവരെ നോക്കി ദൈവം പറയുന്നു, നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ഉടനെ തന്നെ ചിരിക്കും, സന്തോഷിക്കും. പ്രിയപ്പെട്ടവരെ, ഒരു രാത്രിക്ക് ഒരു പകലുണ്ട്, ഒരസ്തമയത്തിന് ഒരു ഉദയമുണ്ട്, ഒരു വേനലിന് ഒരു മഴയുണ്ട്, ഒരു ദുഃഖത്തിന് ഒരു സന്തോഷമുണ്ട്. അതുകൊണ്ട് ദൈവം നിങ്ങളുടെ കണ്ണീര് ആനന്ദമാക്കി മാറ്റാൻ വേണ്ടി പോവുകയാണ്. 1 തെസ്സലോനിക്ക 5:16, നിങ്ങളെപ്പോഴും സന്തോഷത്തോടു കൂടെ ഇരിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങളുടെ ദുഃഖം മാറ്റി ആനന്ദത്തിൻ്റെ അഭിഷേകം പകരാൻ വേണ്ടി പോവുകയാണ്. ചിരിക്കുവാനുള്ള വലിയ കൃപ നിങ്ങൾക്ക് തരാൻ വേണ്ടി പോവുകയാണ്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശു ക്രിസ്തുവിന്. ആമേൻ.